അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ, Vadirahma Islamic class room Rabi 2016 എന്ന പേരിൽ മീലാദ് നബി പരിപാടി നടത്തുന്നു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. മഹാനായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യ മാസത്തിൽ പ്രവാചക പ്രകീർത്തനങ്ങൾ കൊണ്ട് ലോക മുസ്ലിങ്ങൾ വളരെയധികം സന്തോഷം നൽകുന്ന, ആഹ്ലാദിക്കുന്ന ഈ മാസമാണ്. ഈ പുണ്യമാസത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനുമൊക്കെയുള്ളൊരു അവസരം കൂടിയാണ് ഇത്തരത്തിലുള്ള മീലാദ് നബി പരിപാടിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് കാരുണ്യമായി കൊണ്ട് അല്ലാഹു ഇറക്കിയ പ്രവാചകനാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ തന്നെ അല്ലാഹു നമ്മോട് പറയുന്നുണ്ട്. നബിയെ താങ്കളെ ലോകത്തിന് കാരുണ്യമായി കൊണ്ടല്ലാതെ നാം ഇറക്കിയിട്ടില്ല. ലോകത്തിന് കാരുണ്യമായി കൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബിനെ ഈ ലോകത്തേക്ക് അള്ളാഹു നിയോഗിച്ചത്. ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനാണ് മഹാനായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സൃഷ്ടിക്കാൻ ഉദ്ദേശമില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം തന്നെ സൃഷ്ടിക്കുമായിരുന്നില്ല എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രമാത്രം കാരുണ്യം അള്ളാഹുവിന്റെ ഹബീബിനോട് ലോകത്തിന് അള്ളാഹു നൽകി. എല്ലാ ജനവിഭാഗങ്ങൾക്കും, പ്രത്യേകിച്ച് പീഡിതർക്ക്, അതുപോലെ തന്നെ സ്ത്രീ സമൂഹങ്ങൾക്ക്, കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ അനുഗ്രഹമായിക്കൊണ്ട് കാരുണ്യമായിക്കൊണ്ടാണ് പ്രവാചകരുടെ ജീവിതം അള്ളാഹു നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം സർവ്വലോകത്തിനും ഒരു മാതൃകയാണ്. ഏതെങ്കിലും ഒരു സമൂഹത്തിലേക്കോ ഏതെങ്കിലും ഒരു ജനവിഭാഗങ്ങളിലേക്കോ മാത്രമായി കൊണ്ടല്ല അള്ളാഹു നബീബിനെ ലോകത്തേക്ക് അള്ളാഹു നിയോഗിച്ചത്. സർവ്വലോകത്തിനും സർവ്വ ജനങ്ങൾക്കും സർവ്വ സമൂഹത്തിനും വഴികാട്ടിയും മാർഗദർശിയുമാണ് അള്ളാഹുവിന്റെ ഹബീബിലൂടെ അള്ളാഹു നമുക്ക് നൽകിയത്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പല മേഖലയിലും നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്നതാണ്. എല്ലാ മേഖലയിലും അള്ളാഹുവിന്റെ ഹബീബിനെ നാം അതിരിട്ട് മാതൃകയാക്കുകയും പിൻപറ്റുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനുള്ള ആ പ്രവാചകരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നൊരു ഭാഗമായി ഈ പുണ്യമാസത്തിൽ ലോക മുസ്ലിങ്ങൾ ഒന്നടങ്കം ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു, മൗലിദ് സദസ്സുകൾ സംഘടിപ്പിക്കുന്നു, മീലാദ് പരിപാടികൾ, പ്രഭാഷണങ്ങൾ, അതുപോലെ തന്നെ പല രീതിയിലുള്ള ചില കൂട്ടായ്മകളിലൊക്കെ തന്നെ പ്രവാചകർ പ്രകീർത്തനങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നൊരു മാസം കൂടിയാണ് ഈ മാസം. അപ്പോൾ ഈ മാസത്തിൽ കൂടുതൽ പ്രവാചകരെ കുറിച്ച് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ തന്നെ സാധ്യമാകുന്നുണ്ട്. അതിലൂടെ അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്ത് ഉത്തമ വിശ്വാസികളായി മാറാൻ തയ്യാറാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പുണ്യമാസത്തിൽ മീലാദ് നബി എന്ന പേരിൽ ഈ വാട്സപ്പ് കൂട്ടായ്മ Vadirahma Islamic class room ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് വളരെ നല്ലതായ പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ നടത്തുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സർവശക്തനാനാഥൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് തരികയും ചെയ്യുമാറാവട്ടെ. നമ്മ രോഗബാധിതരായ ആളുകളുണ്ട്, അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളിൽ അള്ളാഹു വിജയം പ്രദാനം ചെയ്യുമാറാവട്ടെ. ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലും അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ആഖിറം അള്ളാഹു വെളിച്ചമാക്കി തരുമാറാവട്ടെ. മരണപ്പെടുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സഭാഗന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ സംരംഭം സ്വാലിഹമല സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.